Hi everyone. അപ്പൊ നമ്മുടെ ഓണം എക്സാമുമായിട്ട് ബന്ധപ്പെട്ട ചാപ്റ്ററിന്റെ ഇമ്പോർട്ടന്റ് പോയിന്റ്സ് ഡിസ്കഷന്റെ സെഷനിൽ നെക്സ്റ്റ് വരുന്ന ഒരു ടോപ്പിക് എന്ന് പറയുന്നത് നമ്മുടെ ഒന്നാമത്തെ ചാപ്റ്ററിലെ ടോപ്പിക് തന്നെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയം ഉണ്ടായിരിക്കും, how the substances from the external environment get inside the cell. ഒരു സെല്ലിനകത്തേക്ക്, ഒരു കോശത്തിനകത്തേക്ക് ബാഹ്യ പരിസരത്ത് നിന്നുള്ള പദാർത്ഥങ്ങൾ, സബ്സ്റ്റൻസസ് എങ്ങനെയാണ് എൻറ്റർ ചെയ്യുന്നതെന്നാണ്. അത് മൂന്ന് കേസുകൾ നമുക്ക് പറഞ്ഞിട്ടുണ്ട്. മൂന്ന് കേസും വളരെ പ്രധാനപ്പെട്ടതാണ്. അത് എക്സാമിന് ചോദിക്കും. അവിടെ നിന്നൊരു ചോദ്യം ഉറപ്പാണ് പരീക്ഷയ്ക്ക്. നമുക്ക് നോക്കാം ആദ്യത്തെ കേസ് എങ്ങനെയാണ്. യെസ്, അമീബയുടെ കേസാണ് പറയുന്നത് അല്ലെ. അമീബയുടെ സെല്ലിനകത്തേക്ക് പുറമേ നിന്നുള്ള ബാഹ്യ പരിസരത്ത് നിന്ന് എക്സ്റ്റേണൽ എൻവയോൺമെന്റിൽ നിന്നുള്ള വസ്തുക്കൾ എങ്ങനെയാണ് പ്രവേശിക്കുന്നത് അല്ലെ. അമീബയുടെ കേസ് എന്താ? അമീബ എന്താണ്? യൂണിസെല്ലാർ ഓർഗാനിസം നമുക്കറിയാം അല്ലെ. ഏകകോശ ജീവികളാണ് അമീബ എന്നുള്ള കാര്യം നമുക്ക് തീർച്ചയായിട്ടും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. In unicellular organism, substances from the external environment, yes, enter the cytoplasm through the cell membrane. ഇവരുടെ കോശസ്തരത്തിലൂടെയാണ് കേട്ടോ. അമീബയുടെ കേസിൽ സെൽ മെംബ്രെയിനിലൂടെ അല്ലെങ്കിൽ കോശസ്തരത്തിലൂടെയാണ് എന്ത് ചെയ്യുന്നത്? പുറമേ നിന്ന് ബാഹ്യ പരിസരത്ത് നിന്നുമുള്ള പദാർത്ഥങ്ങൾ അല്ലെങ്കിൽ എക്സ്റ്റേണൽ എൻവയോൺമെന്റിൽ നിന്നുള്ള സബ്സ്റ്റൻസസ് അകത്തേക്ക് എൻ്റർ ചെയ്യുന്നത്. മറന്നു പോകരുത് ആ വേർഡ്, സെൽ മെംബ്രെയിൻ, കോശസ്തരം. ഓക്കെ അല്ലേ? അത് നിർബന്ധമായിട്ടും പഠിച്ചിരിക്കുക. അമീബയുടെ കേസിൽ നിന്ന് ഒരു മാർക്കിന്റെ ഒരു ചോദ്യം വരാൻ സാധ്യതയുണ്ട്. ഇതുപോലെ തന്നെ ഒരു മാർക്കിന്റെ ചോദ്യം വരാൻ സാധ്യതയുള്ള അടുത്ത ആളാണ് യെസ് അനിമൽ സെൽ എന്ന് പറയുന്നത് കേട്ടോ. അനിമൽസിന്റെ കേസിൽ, ജന്തുക്കളുടെ കേസിൽ എങ്ങനെയാണ് അവരുടെ സെല്ലിനകത്തേക്ക് എങ്ങനെയാണ് പദാർത്ഥങ്ങൾ, സബ്സ്റ്റൻസസ് പുറമേ നിന്ന് കയറുന്നത്? എങ്ങനെയാണ്? Substances received from the external environment undergo certain changes and reaches the extracellular fluid. ഈ സെൽസിന്റെ ഇടയിൽ കാണുന്ന എക്സ്ട്രാ സെല്ലുലാർ ഫ്ലൂയിഡ് എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലേ? യെസ്, അങ്ങനെ എക്സ്ട്രാ സെല്ലുലാർ ഫ്ലൂയിഡിലേക്ക്, ആ ഒരു ദ്രവത്തിനകത്തേക്ക് ഈ പറയുന്ന പുറമേ നിന്നുള്ള വസ്തുക്കൾ എത്തുന്നു. എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് എന്ത് പറ്റും? ഒരു ചെറിയ ചേഞ്ച് സംഭവിക്കും. ഒരു ചെറിയ മാറ്റം സംഭവിച്ചതിന് ശേഷം മാത്രമായിരിക്കും അത് എന്ത് ചെയ്യുന്നത്? അകത്തേക്ക് കയറുക അല്ലെ? അപ്പൊ ആ എക്സ്ട്രാ സെല്ലുലാർ ഫ്ലൂയിഡിൽ നിന്ന് from there it enters the cytoplasm through the cell membrane. അവിടെ നിന്ന് മാറ്റമൊക്കെ സംഭവിച്ചു കഴിയുമ്പോൾ ഈ എക്സ്ട്രാ സെല്ലുലാർ ഫ്ലൂയിഡിൽ നിന്ന്, അപ്പൊ പുറമേ കാണുന്ന ആ ദ്രവത്തിൽ നിന്നിട്ട് നേരെ സെല്ലിന്റെ അകത്തേക്ക് കയറുന്ന ഏതിലൂടെയാണ്? സെൽ മെംബ്രെയിനിലൂടെയാണ്, കോശസ്തരത്തിലൂടെ തന്നെയാണ് കേട്ടോ. അപ്പോ ആദ്യത്തെ രണ്ടുപേരെ കിട്ടി. ലാസ്റ്റ് മൂന്നാമതൊരാളുണ്ട്. ആ മൂന്നാമതുള്ള ഒരാൾക്ക് വളരെയധികം പ്രത്യേകതകളുണ്ട്. ഇയാളുടെ ഭാഗത്തു നിന്നാണ് ഏറ്റവും കൂടുതൽ ചോദ്യം ചോദിക്കാനായിട്ട് നമുക്ക് സാധ്യത ഓണ പരീക്ഷയ്ക്ക് കേട്ടോ. അപ്പൊ നോക്കാം നമുക്ക് ആ മൂന്നാമത്തെ അത്രയും പ്രധാനപ്പെട്ട ആൾ ദേ കിടക്കുന്നു, നമ്മുടെ പ്ലാന്റ്സ്. സസ്യങ്ങളുടെ കേസിൽ, പ്ലാന്റ് സെൽസിന്റെ കേസിൽ എങ്ങനെയാണ് പുറമേ നിന്ന്, പുറമേ ഇത്രയും നേരം നമ്മൾ പറഞ്ഞത് ഒരു രീതിയിലാണ് അല്ലെ? അമീബയുടെ കേസിൽ പറഞ്ഞപ്പോഴും അതുപോലെ അനിമൽ സെല്ലിന്റെ കേസ് പറഞ്ഞപ്പോഴും ഒരു രീതിയിൽ മാത്രമാണ് പുറമേ നിന്നുള്ള സബ്സ്റ്റൻസസ്, പദാർത്ഥങ്ങൾ അകത്തേക്ക് കയറിക്കൊണ്ടിരുന്നത് അല്ലെ? പക്ഷേ ഈ പറയുന്ന പ്ലാന്റ്സിന്റെ കേസിൽ വരുമ്പോൾ മൂന്ന് രീതിയിൽ കേട്ടോ, മൂന്ന് രീതിയിൽ എന്ത് ചെയ്യാൻ പറ്റും? ഈ പറയുന്ന എക്സ്റ്റേണൽ എൻവയോൺമെന്റിലെ സബ്സ്റ്റൻസസിന് അകത്തേക്ക് എൻ്റർ ചെയ്ത് വരാനായിട്ട് പറ്റും അല്ലേ? അപ്പോ എക്സ്റ്റേണൽ എൻവയോൺമെന്റിൽ നിന്ന് ഒന്നാമത്തെ രീതി നമുക്ക് നോക്കാം, എങ്ങനെയാണ് പദാർത്ഥങ്ങൾ അകത്തേക്ക് കയറുന്നത്. Through the cell wall and through the extracellular space. Cell വാളിലൂടെ കേട്ടോ.
ആ സെല്ലിന്റെ പുറമെ കാണുന്ന കോശഭിത്തി അഥവാ സെൽ വാളിലൂടെ നേരെ നമ്മുടെ ഈ പറയുന്ന എക്സ്ട്രാ സെല്ലുലാർ സ്പേസ് വഴി വന്നിട്ട് സെൽ വാൾ വഴി നേരെ അകത്തേക്ക് കയറാം. അത് ഒന്നാമത്തെ രീതിയാണ്. ഇനി രണ്ടാമത്തെ ഒരു രീതി പറയുമ്പോഴോ, through cytoplasmic connections called plasmodesmata that connects the adjacent cell. തൊട്ടടുത്ത് നിൽക്കുന്ന സെല്ലുകളെ തമ്മിൽ പരസ്പരം കണക്ട് ചെയ്തിരിക്കുന്ന ഒരു ഒരു ബ്രിഡ്ജ് വേ അല്ലെ, ഒരു കണക്ഷൻ ഉണ്ടെന്ന് നമുക്കറിയാം. സൈറ്റോപ്ലാസം തമ്മിൽ, അതിന്റെ കോശദ്രവ്യങ്ങൾ തമ്മിൽ ഒരു കണക്ഷൻ ഉണ്ടെന്നറിയാം. ആ കണക്ഷന്റെ പേരാണ് എന്ത്? പ്ലാസ്മോഡെസ്മാറ്റ. അപ്പൊ പ്ലാസ്മോഡെസ്മാറ്റ വഴിയും എന്ത് ചെയ്യാം? ഈ പുറമേ നിന്നുള്ള പദാർത്ഥങ്ങൾ ഒരു സെല്ലിനകത്ത് കയറി അത് അടുത്ത സെല്ലിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ രണ്ടാമത്തെ വേർഡ് ഓർത്തിരിക്കണം, പ്ലാസ്മോഡെസ്മാറ്റ. ഇതിനകത്തുനിന്ന് വേറെ ആരെ ചോദിച്ചില്ലെങ്കിലും പ്ലാസ്മോഡെസ്മാറ്റ നിർബന്ധമായിട്ട് പരീക്ഷയ്ക്ക് ചോദിക്കും കേട്ടോ. ആൻഡ് ലാസ്റ്റ് മൂന്നാമത് ഒരാളൂടെ കിടക്കുന്നുണ്ടല്ലോ, ഏത് രീതിയാണ്? മൂന്നാമത്തെ രീതി ഏതാണ്? From one cell to another through plasma membrane. ഒരു സെല്ലിനകത്തേക്ക് കയറി കഴിഞ്ഞാൽ അതിൽ നിന്ന് തൊട്ടടുത്ത സെല്ലിലേക്ക് പ്ലാസ്മ മെംബ്രെയിൻ, പ്ലാസ്മ സ്തരം വഴി, ഓക്കെ സോ പ്ലാസ്മ സ്തരത്തിലൂടെ കേട്ടോ, ഒരു കോശത്തിൽ നിന്നും മറ്റൊന്നിലേക്ക് പ്ലാസ്മ സ്തരത്തിലൂടെയും ഈ പറയുന്ന പദാർത്ഥങ്ങൾക്ക് മൂവ് ചെയ്ത് പോകാനായിട്ടുള്ള കഴിവുണ്ട്. അപ്പൊ മൂന്ന് രീതികൾ, കോശഭിത്തിയിലൂടെ, കോശങ്ങൾക്കിടയിലുള്ള സ്ഥലത്തിലൂടെയും പോവാം. അതുപോലെ തൊട്ടടുത്ത കോശങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പ്ലാസ്മോഡെസ്മാറ്റ എന്ന ഒരു കോശദ്രവ്യ പാതയിലൂടെ പോകാം. അതുപോലെ കോശത്തിനകത്ത് നിന്ന് മറ്റൊരു കോശത്തിനകത്തേക്ക് പ്ലാസ്മ സ്തരത്തിലൂടെ, പ്ലാസ്മ മെംബ്രെയിനിലൂടെ പോകാം. അപ്പോ മൂന്ന് രീതിയിൽ എക്സ്റ്റേണൽ എൻവയോൺമെന്റിൽ നിൽക്കുന്ന പദാർത്ഥങ്ങൾ, സബ്സ്റ്റൻസസ് എങ്ങനെയാണ് സെല്ലിനകത്തേക്ക്, കോശത്തിനകത്തേക്ക് എൻറ്റർ ചെയ്യുന്നെന്നുള്ള കാര്യം കൃത്യമായി നോക്കിയിരുന്നാൽ ഈ ഭാഗത്ത് നിന്ന് ഏകദേശം നിങ്ങൾക്ക് രണ്ട് മൂന്ന് മാർക്കോളം പരീക്ഷയ്ക്ക് കിട്ടാൻ ചാൻസ് വളരെ കൂടുതലാണ്. സോ നിർബന്ധമായിട്ടും ഈ പോർഷൻ പഠിച്ചിരിക്കുക. ഈ ചാപ്റ്ററിലെ മറ്റൊരു പ്രധാനപ്പെട്ട ടോപ്പിക്കുമായിട്ട് ഒരിക്കൽ കൂടി നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.